അഞ്ചലിൽ മൂന്ന് പേരിൽ നിന്നുമായി 22 ലക്ഷം രൂപ വാങ്ങിയ ശേഷം തിരികെ കൊടുക്കാതെ മുങ്ങിയ പ്രതിയെ 20 വർഷത്തിന് ശേഷം പിടികൂടി. നെടുമൺകാവ് തെക്കേക്കര അങ്ങാടിയിൽ ബിജുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. 2005-ലാണ് ബിജു കൂടൽ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നും അടൂർ സ്വദേശിയായ ഒരാളിൽ നിന്നുമായി 22 ലക്ഷം രൂപ വാങ്ങുകയും തിരികെ നൽകാതെ മുങ്ങുകയുമായിരുന്നു. തുടർന്ന് പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ബിജു സ്ഥലം വിട്ടു. പിന്നീട് ഇയാളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ 2009-ൽ ബിജുവിനെ പുനലൂർ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പലയിടങ്ങളിലായി മാറി മാറി താമസിച്ചു വന്ന ബിജു മൈസൂറിൽ ഉണ്ടെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. അഞ്ചലിൽ എത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.